RJ civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മത്സര പരീക്ഷകളിൽ തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് നോബൽ സമ്മാനവുമായി ബന്ധപ്പെട്ടത്. 2020 നോബൽ പുരസ്കാര ജേതാക്കൾ, അതുപോലെ തന്നെ നോബൽ സമ്മാനവുമായി ബന്ധപ്പെട്ട ചെറിയ വിവരണവും കൂടിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ബെല്ലൈക്കണ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നോബൽ സമ്മാനവുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളിലേക്ക് പോകാം. നോബൽ സമ്മാനം 2020 ഇന്നത്തെ പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. അതിൽ മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊള്ളട്ടെ. രസതന്ത്രം, സാഹിത്യം, സമാധാനം, ഭൗതികശാസ്ത്രം, വൈദ്യശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം എന്നീ മേഖലകളിൽ ലോകത്ത് മഹത്തായ സംഭാവന നൽകിയവർക്ക് ലിംഗ, ജാതി, മത, രാഷ്ട്ര ഭേദമന്യേ നൽകുന്ന ഒരു പുരസ്കാരമാണ് നോബൽ സമ്മാനം. ആദ്യമായിട്ട് ആൽഫ്രഡ് നോബലാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ആദ്യമായി 5 വിഷയത്തിലായിരുന്നു നോബൽ പുരസ്കാരം ഏർപ്പെടുത്തിയത്. എന്നാൽ 1969 സാമ്പത്തിക ശാസ്ത്രത്തിനും കൂടി നോബൽ സമ്മാനം ഏർപ്പെടുത്തി. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആൽഫ്രഡ് നോബലിൻ്റെ ഡൈനാമിറ്റ് എന്ന കണ്ടുപിടുത്തത്തിന് അദ്ദേഹത്തിന് പേറ്റന്റ് ലഭിക്കുകയും ധാരാളം സമ്പത്ത് അദ്ദേഹത്തിന് ഉണ്ടാകുകയും ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഈ 5 മേഖലകൾക്ക്, ആദ്യം 5 മേഖലകൾക്ക് പുരസ്കാരം ഏർപ്പെടുത്തണം. അത് അവിടെ കൃത്യമായി പറയുന്നുണ്ട്, ലിംഗ, ജാതി, മത, രാഷ്ട്രഭേദമന്യേ ആ പുരസ്കാരം നൽകണം, ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞന്മാർക്ക് അത് കൊടുത്തിരിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായി കരുതപ്പെടുന്ന ഒന്നാണ് നോബൽ സമ്മാനം. അവാർഡ് നൽകുന്ന രാജ്യങ്ങൾ സ്വീഡനും നോർവേയാണ്. നോർവേ സമാധാനത്തിനുള്ള പുരസ്കാരം നൽകുന്നു. നോർവേ സമാധാനം ആദ്യം നൽകിയത് 1901. ആദ്യം നോബൽ സമ്മാനം ആദ്യം നൽകിയത് 1901. ഇനി നമുക്ക് അടുത്ത അതിൻ്റെ ചില സവിശേഷതകൾ കൂടി. ഈ നോബൽ സമ്മാനം നൽകുന്നത് ആരാന്നുള്ളതാണ്. ഭൗതിക ശാസ്ത്രം, അതുപോലെ തന്നെ രസതന്ത്രം, സാമ്പത്തിക ശാസ്ത്രം, ഈ 3 വിഭാഗങ്ങളിൽ Royal Swedish Academy of Science ആണ്. Royal Swedish Academy of Science, ഇത് ചോദിക്കാറുള്ളതാണ് പരീക്ഷയ്ക്ക്. Royal Swedish Academy of Science നൽകുന്നതാണ് ഈ 3. അത് സാമ്പത്തിക ശാസ്ത്രം അവസാനം ഉൾപ്പെടുത്തിയതാണ്. അടുത്തത് ശരീരശാസ്ത്രം അഥവാ വൈദ്യശാസ്ത്രം. ഇതിന് സ്റ്റോക്ക്ഹോമിലെ മെഡിസിൻ, അത് സ്റ്റോക്ക്ഹോമിലെ കരോലിൻസ്ക ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നോബൽ അസംബ്ലി ആണ് ഇത് നൽകുന്നത്. സാഹിത്യത്തിന് സ്വീഡിഷ് അക്കാദമിയാണ് സാഹിത്യ പുരസ്കാരങ്ങൾ നൽകുന്നത്. സമാധാന ശ്രമങ്ങൾക്കുള്ളത് അതാണ് നോർവീജിയൻ പാർലമെന്റിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 അംഗ കമ്മിറ്റിയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ 6 വിഷയങ്ങളിലുള്ള പുരസ്കാരങ്ങൾ 4 വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞ് 4 കമ്മിറ്റികളാണ് നൽകുന്നത്. ഇനി സമ്മാനദാന ചടങ്ങ് ആൽഫ്രഡ് നോബലിന്റെ ചരമദിനമായ ഡിസംബർ 10-ന്, ആ ദിനം ശ്രദ്ധിക്കുക, ഇതെന്നാണ് നൽകുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഡിസംബർ 10-നാണ് എല്ലാ വർഷവും നോബൽ സമ്മാനദാന ചടങ്ങ് നടക്കുന്നത്. സ്വീഡന്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിലെ പ്രധാന വേദിയിൽ വെച്ച് സമ്മാന ജേതാക്കൾ സമ്മാന മെഡലും നോബൽ സമ്മാന ഡിപ്ലോമയും നോബൽ സമ്മാന തുകയുടെ പത്രവും ഏറ്റുവാങ്ങും. സമ്മാന ജേതാക്കൾ ഇത് ഈ രണ്ട് കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങൾ, വലിയ തുകയാണ് നോബൽ സമ്മാന പുരസ്കാരമായിട്ട് നൽകുന്നത്. ആ തുകയും അവർ ഈ സ്റ്റോക്ക്ഹോമിൽ വെച്ച് ഏറ്റുവാങ്ങുന്നു ഡിസംബർ 10-ന്. ഇനി നോക്കാം നമുക്ക് ഈ വർഷത്തെ നോബൽ സമ്മാന ജേതാക്കളെ കുറിച്ചാണ്. 6 വിഷയങ്ങളെ നോബൽ സമ്മാന പുരസ്കാരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ ജേതാക്കളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം വൈദ്യശാസ്ത്രം 2020 Nobel Prize in Physiology or Medicine, മെഡിസിനിലെ US ഗവേഷകരായ ഹാർവി ജെ ഓൾട്ടറാണ് ഇതിൽ വിജയിയായിരിക്കുന്നത്. അതേപോലെ തന്നെ ചാൾസ് എം റൈസും US ഗവേഷകരെ രണ്ടു പേർക്ക്, ഹാർവി ജെ ഓൾട്ടറിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ചാൾസ് എം റൈസ്, അതേപോലെ ബ്രിട്ടീഷ് ഗവേഷകനായ മൈക്കിൾ ഹൗട്ടണും 3 പേർക്കാണ് വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. 3 പേർക്ക് ഒന്നുകൂടെ ശ്രദ്ധിക്കുക, Harvey J Alter, Charles M Rice, അതേപോലെ മൈക്കിൾ ഹൗട്ടൺ. ഇതിന്റെ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ കരൾ രോഗത്തെ ഏറ്റവും അധികം ബാധിക്കുന്ന കരളിനെ നശിപ്പിക്കുന്ന ഒരു പ്രധാന ഹെപ്പറ്റൈറ്റിസ് സി വൈറസ് കണ്ടെത്തി എന്നുള്ളതാണ്. ഹെപ്പറ്റൈറ്റിസ് സി വൈറസ് കരളിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വൈറസാണ് ഹെപ്പറ്റൈറ്റിസ് സി വൈറസ്. ഈ വൈറസ് കണ്ടെത്തി എന്നുള്ളതാണ് ഇവരുടെ പ്രധാന കണ്ടുപിടുത്തമായിട്ട് പറയുന്നത്. അടുത്തത് വൈദ്യശാസ്ത്രം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നോബൽ സമ്മാനം ഭൗതികശാസ്ത്രം ഫിസിക്സിനാണ്. 2020 NOBEL PRIZE ഇൻ ഫിസിക്സ്. ഇത് നോക്കുക, വിജയികൾ 3 പേരാണ് ഇവിടെയും. റോജർ പെൻറോസ് UK ബ്രിട്ടീഷുകാരനാണ് റോജർ പെൻറോസ്, ഇദ്ദേഹമാണ് റോജർ പെൻറോസ്. അതുപോലെ റെയ്ൻഹാർഡ് ഗെൻസൽ ജർമ്മനി, അദ്ദേഹം ഇതാണ് റെയ്ൻഹാർഡ് ഗെൻസൽ. അതേപോലെ മറ്റൊരു പിന്നെ ആൻഡ്രിയ ഗസ് USA, അത് അവരുടെ ചിത്രമാണിത്, ആൻഡ്രിയ ഗസ് USA. ഇങ്ങനെ 3 പേർക്കാണ്. ഒന്നുകൂടെ Roger Penrose, Reinhard Genzel, Andrea Ghez. Roger Penrose, Reinhard Genzel, Andrea Ghez. ഇവരുടെ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഹോളുമായി ബന്ധപ്പെട്ടാണ്. ബ്ലാക്ക് ഹോൾ അതായത് തമോഗർത്തങ്ങളെക്കുറിച്ചുള്ള പരീക്ഷണങ്ങൾ, തമോഗർത്തങ്ങളെക്കുറിച്ചുള്ള പരീക്ഷണങ്ങൾക്കാണ് ഇവർക്ക് പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. ആപേക്ഷിക സിദ്ധാന്തം തമോഗർത്തങ്ങളുടെ രൂപീകരണത്തെ സഹായിക്കുന്നുവെന്ന് റോജർ പെൻറോസ് തെളിയിച്ചിരുന്നു. ആപേക്ഷിക സിദ്ധാന്തം, റിലേറ്റിവിറ്റി തിയറി നമുക്കറിയാം ആരുടേതാന്ന്. അപ്പോൾ ആപേക്ഷിക സിദ്ധാന്തം ഈ തമോഗർത്തങ്ങളുടെ രൂപീകരണത്തെ സഹായിക്കുന്ന റോജർ പെൻറോസ് തെളിയിച്ചിരുന്നു. പ്രപഞ്ച മധ്യത്തിൽ നക്ഷത്രങ്ങളുടെ ഭ്രമണപഥങ്ങളെ നിയന്ത്രിക്കുന്ന അദൃശ്യമായ സൂപ്പർ മാസീവ് എന്ന കൂറ്റൻ തമോഗർത്തങ്ങളെ തിരിച്ചറിഞ്ഞാണ് മറ്റു രണ്ടുപേരുടെ നേട്ടം. ഇപ്പം നക്ഷത്രങ്ങളുടെ ഭ്രമണപഥങ്ങളെ നിയന്ത്രിക്കുന്ന അദൃശ്യമായ സൂപ്പർ മാസീവ് എന്ന കൂറ്റൻ തമോഗർത്തങ്ങളെ തിരിച്ചറിഞ്ഞതാണ് റെയിൻഹാർഡ് ഗെൻസലും അതുപോലെ ആൻഡ്രിയ ഗസും. ഇവർ രണ്ടുപേരും തിരിച്ചറിഞ്ഞ് ഇതാണ് ഇവർക്ക് ഈ പുരസ്കാരം ലഭിക്കാനുള്ള കാരണം. നമുക്ക് അടുത്ത വിഷയത്തിലേക്ക്, ഈ 3 പേരുടെയും പേര് ഓർത്തിരിക്കുക, അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് പോകാം. അടുത്തത് രസതന്ത്രമാണ്. 2020 കെമിസ്ട്രിയിലെ രസതന്ത്രത്തിന് നോബൽ പുരസ്കാരം 2 പേർക്കാണ്. ഇമാനുവൽ ഷാർപെൻട്രിയ ഫ്രാൻസ് ആണ്. അതേപോലെ ജെന്നിഫർ ഡൗണ USA ആണ്. ജെന്നിഫർ ഡൗണ ഇവരുടെ ചിത്രങ്ങളാണ്. ഇമാനുവൽ ഷാർപ്പൻട്രിയെ. അതേപോലെ ഇത് ജെന്നിഫർ ഡൗണ. കണ്ടുപിടുത്തം ജീനോ എഡിറ്റിങ്ങിലെ കണ്ടുപിടുത്തങ്ങൾക്കാണ് പുരസ്കാരം. ജീനോ എഡിറ്റിങ്ങിലെ ജനിതക എഡിറ്റിങ്ങിനെ സഹായിക്കുന്ന ഒരു ശാസ്ത്ര ഉപാധി ഇവർ കണ്ടെത്തി. ജനിതക എഡിറ്റിങ്ങിനെ സഹായിക്കുന്ന ഒരു ശാസ്ത്ര ഉപാധി ഇവർ കണ്ടെത്തി എന്നുള്ളതാണ് ഇവരുടെ പുരസ്കാര ജേതാക്കൾ. ഒന്നുകൂടെ ഇവരുടെ പേര് റിപ്പീറ്റ് ചെയ്യുന്നു: Emmanuel Charpentier, Jennifer Doudna. Emmanuel Charpentier, Jennifer Doudna. അടുത്തത് സാഹിത്യ നോബൽ പുരസ്കാരമാണ്. സാഹിത്യ 2020 സാഹിത്യ നോബൽ പുരസ്കാര വിജയി ലൂയിസ് ഗ്ലിഗ് ആണ്. ലൂയിസ് ഗ്ലിഗ് ഇവർക്ക് പ്രധാനമായും USA അമേരിക്കക്കാരിയാണ്, അമേരിക്കൻ കവിത്രിയാണ് ലൂയിസ് ഗ്ലിഗ്. അതേപോലെ നേരത്തെ ഇവർക്ക് പുലിറ്റ്സർ പുരസ്കാരം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. പുലിറ്റ്സർ പുരസ്കാരം കൂടാതെ 2014 National Book of Award, Pulitzer പുരസ്കാരം 2014 നാഷണൽ ബുക്ക് ഓഫ് അവാർഡ്. അതേപോലെ തന്നെ 12 കവിതാ സമാഹാരങ്ങൾ ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1943 ന്യൂയോർക്കിലാണ് ഗ്ലിഗ് ജനിച്ചത്. 1943 ന്യൂയോർക്കിൽ. കാര്യങ്ങൾ ഒന്നും കൂടെ അവരുടെ പേര് ഓർക്കുക. ഒരു വ്യക്തിയുടെ മാത്രം പേരുള്ളത് കൊണ്ട് ഇതിന് സാധ്യതയുണ്ട്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. സാഹിത്യ നോബൽ പുരസ്കാരം ലൂയിസ് ഗ്ലിഗ്, അമേരിക്കക്കാരിയായ ലൂയിസ് ഗ്ലിഗിനാണ് സാഹിത്യ നോബൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്തത് സമാധാനത്തിനുള്ള പുരസ്കാരമാണ്. ഈ പ്രാവശ്യം സമാധാനത്തിനുള്ള പുരസ്കാരം ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള World Food Programme, World Food Programme അവരുടെ എംബ്ലമാണ് ഇവിടെ കാണുന്നത്. World Food Programme, WFP, World Food Programme. ഇപ്പോൾ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള വേൾഡ് ഫുഡ് പ്രോഗ്രാമാണ്. എന്തിനാണ് ആ പുരസ്കാരം അവർക്ക് നൽകിയത്? വിശപ്പിനെതിരെ പൊരുതാനുള്ള ശ്രമങ്ങൾക്കും പ്രശ്നബാധിത മേഖലയിലെ സമാധാനാന്തരീക്ഷം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കും യുദ്ധത്തിനും കലഹത്തിനുമുള്ള ആയുധമായി വിശപ്പിനെ ഉപയോഗിക്കുന്നതിനെതിരെ പ്രവർത്തിച്ചതിനുമാണ് പുരസ്കാരം എന്നാണ് നോർവീജിയൻ നൊബേൽ കമ്മിറ്റി അറിയിച്ചത്. അപ്പോൾ വിശപ്പിനെതിരെ പൊരുതാനുള്ള ശ്രമം, പ്രശ്നബാധിത മേഖലകളിൽ സമാധാന അന്തരീക്ഷം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ, അതേപോലെ യുദ്ധത്തിനും കലഹത്തിനുമുള്ള ആയുധമായി വിശപ്പിനെ ഉപയോഗിക്കുന്നതിനെതിരെ പ്രവർത്തിച്ചത്, ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ കീഴിലുള്ള വേൾഡ് ഫുഡ് പ്രോഗ്രാമിന് സമാധാനത്തിനുള്ള പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. ഇപ്പോൾ അടുത്ത പുരസ്കാരത്തിലേക്ക് പോകാം. സമാധാനം കഴിഞ്ഞാൽ പിന്നെ സാമ്പത്തിക പുരസ്കാരമാണ്. 2020 സാമ്പത്തിക പുരസ്കാരത്തിനുള്ള വിജയികളുടെ പേരുകളാണ് Paul R Milgrom. Paul R Milgrom അമേരിക്കക്കാരനാണ്. പോൾ ആർ മിൽഗ്രോം, ഉദാഹരണമാണ് പോൾ ആർ മിൽഗ്രോം. അതേപോലെ റോബർട്ട് ബി വിൽസൺ. റോബർട്ട് ബി വിൽസണും അമേരിക്കക്കാരൻ തന്നെയാണ്. റോബർട്ട് ബി വിൽസൺ കണ്ടുപിടുത്തം ലേലത്തിനുള്ള പുതിയ രീതികൾ കണ്ടെത്തിയതിന് ലേല വിൽപ്പന സംബന്ധിച്ച സിദ്ധാന്തങ്ങൾ മെച്ചപ്പെടുത്തിയതിനും. ഇപ്പം ലേലത്തിനുള്ള പുതിയ രീതികൾ കണ്ടെത്തിയതിനും ലേല വിൽപ്പന സംബന്ധിച്ച സിദ്ധാന്തങ്ങൾ മെച്ചപ്പെടുത്തിയതിനും. നമ്മളിപ്പോൾ 6 വിഷയത്തിനെയും നൊബേൽ സമ്മാന ജേതാക്കളെ കുറിച്ചുള്ള കണ്ടു. 6 വിഷയങ്ങളെക്കുറിച്ച് അവരുടെ കൃത്യമായ പേരുകൾ നിങ്ങൾ ഓർത്തിരിക്കണം. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.